മാന്നാർ ചെന്നിത്തല ഇരമത്തൂരിൽ കൊല്ലപ്പെട്ട കലയുടെ വീട് മന്ത്രി സജി ചെറിയാൻ സന്ദർശിച്ചു. കലയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
മാന്നാറിൽ കൊല ചെയ്യപ്പെട്ട കലയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നീതിപൂർവവും നിഷ്പക്ഷവുമായ കേസന്വേഷണമാണ് നടക്കുന്നതെന്നും കുറ്റവാളികളായ ആരും തന്നെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു.
മരണപ്പെട്ട കലയുടെ വീട് ഇപ്പോൾ ഞാൻ ബന്ധപ്പെട്ട ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇപ്പോൾ സന്ദർശിച്ചു. നിയമസഭാ സമ്മേളനം ആയതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് വരാൻ കഴിയാതെ പോയത്. അതിഗൗരവമായി തന്നെയാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. എസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീമിനെയാണ് കേസ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കേസിൽ കുറ്റവാളികളായ ആളുകൾ ആരാണെങ്കിലും രക്ഷപ്പെടാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. സർക്കാർ ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാട് പോലീസിനെ ധരിപ്പിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കാളികളായാണ് ഞങ്ങൾ. കൂടുതൽ അന്വേഷണങ്ങൾ ഇനി ആവശ്യമാണ്. അന്വേഷണം കൂടുതൽ നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നതാണ് ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട്. എന്നാൽ ഈ പ്രദേശത്ത് തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന രൂപത്തിലുള്ള വലിയ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പ്രതികളെ രക്ഷിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു സംഭവമില്ല. 2 മാസം മുമ്പ് കിട്ടിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി വളരെ രഹസ്യമായി പോലീസ് അന്വേഷിച്ചാണ് ഇപ്പോൾ ഈ കേസിൽ പ്രതികളെ ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇടപെടലുണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് തന്നെ അന്വേഷണം വേണമെങ്കിൽ ഉപേക്ഷിക്കപ്പെടുമായിരുന്നു. അപ്പോൾ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല. ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണ് കല. ആ വിഭാഗത്തിനെ സംരക്ഷിക്കേണ്ടത് രാഷ്ട്രീയ ഉത്തരവാദിത്വമുണ്ട് സിപിഎമ്മിന്, ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. ആ കാര്യത്തിൽ രാഷ്ട്രീയമായി ഞങ്ങളുടെ ഉത്തരവാദിത്വം, സർക്കാരിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി നിർവഹിക്കപ്പെടും. ഒരു തരത്തിലും ആ കുടുംബത്തിന് ദോഷം വരുന്ന കാര്യങ്ങളിലൊന്നും ഒരു തരത്തിലൊരു പാളിച്ച ഉണ്ടായിരിക്കാനുള്ള നിർദ്ദേശം പോലീസിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ തെറ്റിദ്ധാരണാജനകമായി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന പ്രചരണങ്ങളും പ്രവർത്തനങ്ങളിലും ജനങ്ങൾ വിശ്വസിക്കരുത്.
ഗവൺമെന്റും പാർട്ടിയും കലയുടെ കുടുംബത്തോടൊപ്പമാണെന്നും ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന പ്രചരണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. പ്രതികളുടെ കേസ് വാദിക്കുന്നതിനായി വക്കാലത്ത് ഏറ്റെടുത്തിരിക്കുന്നത് ഒരു പാർട്ടി വക്കീലാണ്. അദ്ദേഹത്തോട് പ്രതികളുടെ വക്കാലത്ത് ഒഴിയണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പ്രതികളെ സഹായിക്കുന്ന തരത്തിലുള്ള നിലപാട് പാർട്ടിക്കുള്ളിലുള്ള ആരെടുത്താലും അവർ പാർട്ടിയിൽ ഉണ്ടാവില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു. പ്രദേശത്തെ പാർട്ടി പ്രവർത്തകർ കലയുടെ വീട് സന്ദർശിക്കാതിരുന്നത് തെറ്റായിപ്പോയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിദേശത്തുള്ള പ്രതി അനിലിനെ നാട്ടിലെത്തിക്കുവാൻ ഇന്റർപോളിന്റെ സഹായം തേടുന്നതിന് സർക്കാരിന്റെ എല്ലാവിധ സഹായങ്ങളും പോലീസിന് ലഭിക്കുമെന്നും ഇതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ പോലീസ് സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ ആരും തന്നെ രക്ഷപ്പെടില്ല. മുഴുവൻ പ്രതികളെയും പോലീസ് കണ്ടെത്തി അഴിക്കുള്ളിലാക്കുമെന്നും നിയമസഭാ സമ്മേളനം നടക്കുന്നതുകൊണ്ടാണ് കലയുടെ വീട് സന്ദർശിക്കാനായി താമസം നേരിട്ടതെന്നും മന്ത്രി അറിയിച്ചു. News bureau, Mannar.